Saikumar, C C T V ഉള്ള സ്ഥലത്തിലൂടെയല്ല govindachamy പുറത്തിറങ്ങിയത് എന്നൊക്കെ ആ ജയിൽ ചാടിയതിന് പിന്നാലെ വന്ന ചില വിലയിരുത്തലുകൾ, ചില അഭിപ്രായങ്ങൾ, അതിനെയെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ഇപ്പോൾ വരുന്ന സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഈ സി സി ടി വികൾ അപ്പോൾ എവിടെയായിരുന്നു? ഇത് മോണിറ്റർ ചെയ്യേണ്ടത് ആരാണ്? സി സി ടി വി വെക്കുന്നു എന്നതിന്റെ ഉദ്ദേശം തന്നെ ഇത് കൃത്യമായി ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കണം എന്നുള്ളതാണല്ലോ. ഒരു കൊടും കുറ്റവാളിയുള്ള സെല്ലിന്റെ പുറത്തെ വരാന്തയിലുള്ള ഒരു സി സി ടി വി കൃത്യമായി നിരീക്ഷിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് അവിടെ നടക്കുന്നത്? അതല്ലേ ചോദ്യം.
തീർച്ചയായും രോഷ്നി, ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് ഏതെങ്കിലും ഒരു പൊതുസ്ഥലമല്ല, എല്ലാ വിധത്തിലും വലിയ സുരക്ഷയുണ്ട് എന്ന് പറയപ്പെടുന്ന കുറ്റവാളികൾ പാർക്കുന്ന സ്ഥിരം പോലീസ് കാവലുള്ള Kannur സെൻട്രൽ ജയിലിനകത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നോക്കൂ, ഒരു പ്രശ്നവുമില്ലാതെ govindachamy അനായാസം സെല്ലിൽ നിന്ന് പുറത്തു വരികയും അവിടെ നിന്ന് ബാണ്ടക്കെട്ടെടുത്ത് പുറത്തേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണുന്നത് കൂറ്റൻ മതിൽ ചാടിക്കടന്ന് പുറത്തേക്കൂടെ നടന്നു പോകുന്ന ഗോവിന്ദച്ചാമിയാണ്. ഇതെല്ലാം മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇത് ആരുടെയും കണ്ണിൽപ്പെട്ടിട്ടില്ല, ആർക്കും ഒരു സൂചനയും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വീഴ്ചയായി നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ പുറത്തു വരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ആ വീഴ്ചയുടെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നു. ഇതേതെങ്കിലും ഒരു ദിവസം കൊണ്ട് govindachamy ചെയ്തതല്ല, എത്രയോ മാസങ്ങൾക്ക് മുൻപ് തന്നെ, ഏകദേശം എട്ട് മാസത്തിലധികം മുൻപുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടാണ് govindachamy ഇത്തരമൊരു ജയിൽ ചാട്ടം നടത്തിയത് തന്നെ. അപ്പോഴും ഒരു സംശയവും അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് തോന്നിയിട്ടില്ല എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ചയാണ്. അതായത് govindachamy നിൽക്കുന്ന സെൽ എന്ന് പറയുന്നത് മൂന്ന് പോലീസുകാർ, മൂന്ന് വാർഡന്മാർ ഇരുപത്തിനാല് മണിക്കൂറും മാറി മാറി നിരീക്ഷണം നടത്തുന്ന സെല്ലാണ്. അവിടെ സി സി ടി വി ക്യാമറകളുണ്ട്, ഈ മതിലാണെങ്കിൽ ഫെൻസിങ് സംവിധാനമുണ്ട്. പക്ഷെ അതൊന്നും, ആ സംവിധാനങ്ങളൊന്നും, ആ സിസ്റ്റം ഒന്നും അവിടെ അന്ന് കാര്യക്ഷമമായി പ്രവർത്തിച്ചിട്ടില്ല. അന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി കാര്യക്ഷമമായി അവിടെ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ തിക്തഫലമാണ് അന്ന് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. അന്ന് ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഗോവിന്ദച്ചാമിയുടെ തിരക്കഥ അത് അതിൻ്റെ എല്ലാ രീതിയിലും വിജയിച്ചേനെ, govindachamy കാണാമറയത്തേക്ക് മറയുകയും ചെയ്തേനെ. അത് സംഭവിച്ചിട്ടില്ല എന്നത് മാത്രമാണ് ആശ്വസിക്കാവുന്ന കാര്യം. പക്ഷേ റോഷ്നിയുടെ സൂചിപ്പിച്ചതുപോലെ, നേരത്തെ അർജുൻ കല്യാട് സൂചിപ്പിച്ചതുപോലെ അക്കമിട്ട് നമുക്ക് ജയിൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ചകൾ ഇവിടെ പറയാം. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ നാല് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തത്. പക്ഷേ ആ ഉദ്യോഗസ്ഥർ മാത്രമാണോ അവിടെ കുറ്റക്കാരായി മാറുന്നത്? അവിടെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരെയും ജയിൽ സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ അവിടെ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ചോദ്യം അവിടെയുണ്ട്. ഇവിടെ സി സി ടി വി ക്യാമറകൾ, കൊടും കുറ്റവാളിയാണ് ജയിലിൽ, ജയിലിനകത്ത് അല്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ തന്നെ പലവിധ കുറ്റങ്ങളിൽ അവിടെയും ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കൊടും പ്രതിയെ ഇത്ര നിസ്സാരമായിട്ടാണോ അവിടെ വിട്ടിരുന്നത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. കഴിഞ്ഞ എത്രയോ നാളുകളായി തടി കുറയ്ക്കാനുള്ള ഭക്ഷണ ക്രമീകരണം നടത്തുന്നു, താടി വളർത്തുന്നു, ഈ സെല്ല് മുറിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. അങ്ങനെ എട്ട് മാസത്തിലധികം നീണ്ട ഈ തയ്യാറെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ പോലും അവിടെയുള്ള ഉദ്യോഗസ്ഥർക്കാർക്കും സംശയം പോലും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
മാത്രമല്ല സായികുമാർ, ഈ ഉദ്യോഗസ്ഥരൊന്നും ഇത് നിരീക്ഷിക്കുന്നില്ലെന്ന് ഗോവിന്ദചാമിക്ക് വരെ കൃത്യമായി അറിയുന്നത് പോലെയാണ്. ആ ദൃശ്യങ്ങൾ നോക്കൂ, അദ്ദേഹം ആ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങി നൂലൊക്കെ കെട്ടാനുള്ള സമയമെടുക്കുന്നുണ്ട്. ആ സെല്ലിന് മുന്നിൽ തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് വളരെ കൂളായി അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. ആ സി സി ടി വിയിലേക്ക് പോലും ആ കൊടും കുറ്റവാളി നോക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമല്ല. സാധാരണ നമ്മൾ അങ്ങനെ കാണാറുണ്ടല്ലോ, ഈ കളവ് നടത്തിയവരൊക്കെ സി സി ടി വി കാണുമ്പോൾ അതിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയോ മറ്റോ അത്തരം ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഈ കൊടും കുറ്റവാളി വളരെ കൂളായി ഇറങ്ങിപ്പോവുകയാണ്. ഈ സി സി ടി വി ഒന്നും ആരും മോണിറ്റർ ചെയ്യുന്നില്ല എന്നുള്ളത് സ്വയം തിരിച്ചറിഞ്ഞ് ഇറങ്ങിപ്പോകുന്നത് പോലെ.
തീർച്ചയായും റോഷ്നി, അത് തന്നെയാണ്. അതായത് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെക്കാളും അവിടെയുള്ള എല്ലാ കാര്യങ്ങളും, അവിടെ എവിടെയൊക്കെ പ്രവർത്തിക്കുന്ന സി സി ടി വി ക്യാമറകളുണ്ട്, ആ ജയിലിന്റെ എല്ലാ വഴികളും ഉദ്യോഗസ്ഥരെക്കാളും നന്നായി govindachamy പഠിച്ചു വച്ചിട്ടുണ്ട്. എവിടെയാണ് കൃത്യമായ പഴുതുകൾ ഉള്ളത്, ഏത് വഴി പോയാൽ താൻ ആരുടെയും കണ്ണിൽപ്പെടാതെ പോകും എന്ന് കൃത്യമായി തന്നെ govindachamy മനസ്സിലാക്കി വെച്ചിരുന്നു. അങ്ങനെ ഒരു തയ്യാറെടുപ്പ് നടത്തുന്ന കാര്യം അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥർക്ക് പോലും ഒരു സൂചന പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അവശ്വസനീയമായി തോന്നുന്നത്. ഇത് ഇത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏകദേശം ഒരു മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ ഉണ്ടാക്കിയ ഒരു പ്ലാനല്ല ഇത്. എത്രയോ നാളുകളായി govindachamy പ്ലാൻ ഉണ്ടാക്കി അത് നടപ്പാക്കി തുടങ്ങുന്നു. ആ ഒരു ഘട്ടത്തിൽ പോലും അവർക്ക് സംശയം തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ദൃശ്യങ്ങളിൽ തന്നെ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം അവിടെ ആളുകളുണ്ട് എന്നൊരു ടെൻഷനോ ഒന്നുമില്ല. വളരെ കൂളായിട്ടാണ് govindachamy അതുവഴി നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യം കാണുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അവിടെ ഇഴഞ്ഞു നീങ്ങുന്നു, അവിടെയുള്ള ഒരു ബാണ്ടക്കെട്ട് എടുക്കുന്നു, അതനുസരിച്ച് അപ്പുറത്തേക്ക് പോകുന്നു, അത് മതിൽ ചാടി കടക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് എന്ന രീതിയിലാണ്. അതിനുശേഷം അതായത് ഗോവിന്ദചാമിക്ക് ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകുന്നില്ല. വളരെ അനായാസം ആ മതിൽ ചാടി കടന്ന് പുറത്തേക്ക് പോകുന്നു. പിന്നീട് ഇത് പൊതുജനങ്ങൾ, ഇത് വാർത്തയായതിനു ശേഷം, ഇതൊരു വലിയ വാർത്തയായതിനു ശേഷം ജനങ്ങൾ കാണിച്ചൊരു ജാഗ്രതയാണ് govindachamy പിന്നീട് പിടിയിലാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ, കമ്മീഷണർ അന്ന് തന്നെ ജനങ്ങളോട് നന്ദി പറയുന്നുണ്ട്. അന്ന് ആ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ govindachamy എന്ന് വിളിച്ച് അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ, ആ ഒരു വഴിത്തിരിവായ സംഭവം അവിടെ ഉണ്ടായിട്ടില്ല എങ്കിൽ ഇതേപോലെ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട പോലെ തന്നെ govindachamy ഉദ്ദേശിച്ചതുപോലെ തമിഴ്നാട്ടിലേക്ക് കടന്നു കളയുമായിരുന്നു. അവിടെയാണ് ഗോവിന്ദചാമിക്ക് പിഴച്ചത്. ജയിലിൽ നിന്ന് ഇവ്വിധം രക്ഷപ്പെടുമ്പോൾ ഒരു ഘട്ടത്തിൽ പോലും ഗോവിന്ദചാമിക്ക് പിഴയ്ക്കുന്നില്ല. അവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ ഒരാളുടെ പോലും കണ്ണിൽ govindachamy പെടുന്നില്ല. ഇതേതെങ്കിലും റിമാൻഡ് തടവുകാരെ പാർപ്പിക്കുന്ന സെല്ലിന്റെ ഭാഗമല്ല എന്ന് കൂടി നമ്മൾ പറയണം. kannur സെൻട്രൽ ജയിലിലെ ഏറ്റവും സുരക്ഷ ഉള്ള ജയിലാണ്. ആളുകൾ തടവറയിൽ കൂടുതൽ ആളുകൾ ഉള്ള സെല്ലിലുള്ള ആളല്ല govindachamy. അതീവ സുരക്ഷ ഉള്ള പ്രതിയാണ്. ജയിലിൽ നിരവധി കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ അത്തരം സുരക്ഷ വേണ്ട ഒരാളാണ്. കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു കൊടും കുറ്റകൃത്യം ചെയ്ത് ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന ഒരു പ്രതിയാണ്. ആ പ്രതി ഇരുപത്തിനാല് മണിക്കൂറും പോലീസിന്റെ നിരീക്ഷണ വലയത്തിൽ തന്നെ വേണ്ട ഒരാൾ കൂടിയാണ്.
ഓക്കെ,
അവിടെയാണ് ഈ അലംഭാവം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ നേർ സാക്ഷ്യമാണ് റോഷ്നി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ സി സി ടി വി ദൃശ്യങ്ങളും.
തീർച്ചയായും അക്ഷരാർത്ഥത്തിൽ അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ വലിയ വീഴ്ചകൾ ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. കൂടുതൽ വിശദാംശങ്ങളും ദൃശ്യങ്ങളും ഒക്കെ പുറത്തു വരേണ്ടതുണ്ട്.